നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ചർച്ചകളിൽ ഏറെ നിറയുന്ന ഒരു പ്രധാന വിഷയമാണ് സ്വർണ്ണവില സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. സ്വർണ്ണവില അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്നത് സാധാരണ ഒരു മിഡിൽ ക്ലാസ് ആളുകളെ വല്ലാണ്ട് അലർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് വിവാഹമൊക്കെ അടുക്കുന്ന സാഹചര്യങ്ങളിൽ വല്ലാത്ത ദുരിതമായിരിക്കും സമ്മാനിക്കാൻ പോകുന്നത്. കൃത്യമായി പറഞ്ഞാൽ അവസാനത്തെ ഒരു വർഷം കൊണ്ട് മാത്രം തന്നെ ഏതാണ്ട് പത്ത് മുതൽ പതിനയ്യായിരം രൂപ വരെ മാറ്റമാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഭാവിയിലും ഈ ഒരു നിരക്ക് കൂടി തന്നെ പോകുമെന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. എന്തായാലും ഇപ്പോൾ ആളുകൾ സ്വർണത്തെ നിക്ഷേപമെന്ന നിലയിലും വാങ്ങിച്ചു കൂട്ടുന്നവരുമുണ്ട്. നാളെ ഒരു കാലത്ത് ഇത് ഉപകാരമാകുമെന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ സ്വർണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഇന്ത്യയേക്കാൾ സ്വർണ്ണവില കുറഞ്ഞ രാജ്യമാണ് യു എ ഇ. ഒരു പവൻ ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന് ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെയാണ് ഇരു രാജ്യങ്ങളിലും വില വ്യത്യാസം വരുന്നത്. ഇക്കാരണം കൊണ്ട് തന്നെ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രവാസികളും വിനോദസഞ്ചാരികളും യു എ ഇയിൽ നിന്നും സ്വർണം വാങ്ങുന്നു. അടുത്തിടെ വിലയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തിയതോടെ ദുബായ് അടക്കമുള്ള നഗരങ്ങളിൽ നിന്നും സ്വർണം വാങ്ങുന്നവരുടെ എണ്ണത്തിലും കാര്യമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ദേശീയ ദിനം പോലുള്ള ആഘോഷ ദിനങ്ങൾ വരുന്നതിനാൽ തന്നെ ഡിസംബറിലും സ്വർണത്തിന് വലിയ ഡിമാൻഡ് പ്രതീക്ഷിക്കാം. ഡിമാൻഡ് ഉയരുമെങ്കിലും വില കൂടാൻ സാധ്യതയില്ല എന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് മാസത്തിലെ ആദ്യ ആഴ്ചകളിൽ വില താഴേക്ക് പോയേക്കാം. എന്നാൽ ഡിസംബറിന്റെ ആദ്യ പകുതിക്ക് ശേഷം വില വീണ്ടും മുകളിലേക്ക് ഉയരാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ആദ്യ ദിനങ്ങളിൽ സ്വർണം വാങ്ങുന്നവർക്ക് ലാഭവും ഉണ്ടായേക്കാം. അമേരിക്കയിലെ പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ നിരക്ക് എന്നിവ ആശ്വാസ തലത്തിൽ മുന്നോട്ട് പോകുന്നതിനാൽ തന്നെ ഡിസംബറിലും അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാനാണ് സാധ്യത. ഇതോടെ യു എസ് സർക്കാരിൻ്റെ ട്രഷറി ബോണ്ട് ഈൽഡും താഴേക്ക് ഇറങ്ങി. ഈ ഒരു സാഹചര്യത്തോടൊപ്പം തന്നെ പശ്ചിമേഷ്യയിലെ വെടിനിർത്തൽ കരാറും സ്വർണ്ണവില കുറയാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ആനുകൂല്യങ്ങൾ ഡിസംബറിന്റെ തുടക്കത്തിലും ഉണ്ടായേക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. യു എ ഇയിൽ ഇന്നൊരു ഗ്രാം ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ദശാംശം ഏഴ് അഞ്ച് ദർഹമാണ്. അതായത് ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ഇന്ത്യൻ രൂപ. കേരളത്തിലെ നിരക്കിലേക്ക് വരികയാണെങ്കിൽ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ നൽകണം. കേരളത്തിലെയും യു എ ഇയിലെയും സ്വർണ്ണവില പവനടിസ്ഥാനത്തിൽ കണക്കാക്കുകയാണെങ്കിൽ ഇന്നത്തെ നിരക്കുകൾ തമ്മിലുള്ള വ്യത്യാസം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുടേതാണ്. അതേസമയം അടുത്ത വർഷത്തോടെ അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണം, ക്രൂഡ് ഓയിൽ എന്നിവയുടെ വില പുതിയ ഉയരങ്ങൾ താണ്ടും എന്നാണ് പ്രമുഖ ധനകാര്യ ഏജൻസിയായ ഗോൾഡ്മാൻ സാക്സ് അടുത്തിടെ നടത്തിയ പ്രവചനം. നാണയപ്പെരുപ്പത്തോടൊപ്പം തന്നെ ആഗോള രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളും കൂടിയാകുമ്പോൾ നിക്ഷേപകർ കൂടുതലായി സ്വർണത്തിലേക്ക് തിരിയും. ഇതോടെ വില പുതിയ ഉയരങ്ങളും കീഴടക്കും.
ഈ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ ട്രോയ് ഔൺസിന് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളർ എന്ന നിലയിലായിരിക്കും സ്വർണ്ണവിലയെന്നും ഗോൾഡ്മാൻ സാക്സ് പ്രവചിക്കുന്നുണ്ട്. എന്തായാലും സ്വർണം പരമാവധി നേരത്തെ വാങ്ങി വെക്കുന്നത് നല്ലത് തന്നെയാണ്. നിക്ഷേപം എന്ന നിലയിൽ വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ് സ്വർണം. ഇപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും ഭാവിയിൽ അതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നതിനാൽ തന്നെ ഇപ്പോൾ സ്വർണം വാങ്ങുന്നത് ഉള്ളതെങ്കിൽ ഉള്ളത് എന്ന രീതിയിൽ ഉള്ള സ്വർണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ അത് നിങ്ങൾക്ക് വലിയ ഉപകാരം തന്നെ തീർക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.